ആസ് പെർ റിപ്പോർട്ട്സ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായിട്ടുള്ള ഉറുഗ്വേൻ താരം അഡ്രിയാൻ ലൂണ അദ്ദേഹത്തിന്റെ ഹോം ടൗണിലേക്ക് മടങ്ങിപ്പോയിരിക്കുകയാണ്. സ്വന്തം ജന്മനാട്ടിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ നിന്നും അഡ്രിയാൻ ലൂണ യാത്രയായിരിക്കുന്നു എന്ന് പറയുമ്പം ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ആശങ്കകളുണ്ട് എങ്കിൽ അതിന്റെ യാതൊരു ആവശ്യമില്ല. ബേബി കമ്മിങ്. അഡ്രിയാൻ ലൂണയ്ക്ക് മറ്റൊരു കുട്ടി കൂടി പിറക്കാൻ പോവുകയാണ്. അഡ്രിയാൻ ലൂണയുടെ പാർട്ട്ണർ പ്രഗ്നന്റ് ആയിരുന്നതിന്റെ വിവരങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന്റെ ഡെലിവറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പേഴ്സണൽ റീസൺസ് എന്ന് പറഞ്ഞിട്ട് അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങി വന്നത്. അപ്പം ലൂണയുടെ പുതിയ കുഞ്ഞ് മാലാഖയുടെ സന്തതി, മാലാഖയുടെ പിറക്കുന്ന ലിറ്റിൽ ഏഞ്ചൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗ്യതാരകമായി മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അഡ്രിയാൻ ലൂണ തന്റെ പുതിയ കുഞ്ഞിനെ വരവേൽക്കാൻ വേണ്ടി ഉറുഗ്വേയിലേക്ക് പോകുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ ട്രോഫി ഇത്തവണ നേടും എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം. പരിക്കും കാര്യങ്ങളും ഒന്നുമല്ല, തന്റെ വൈഫിന്റെ ഡെലിവറിയുമായിട്ട് ബന്ധപ്പെട്ട് തന്റെ ബേബിയെ സ്വീകരിക്കാനാണ് ലൂണ ഉറുഗ്വേയിലേക്ക് മടങ്ങിയിരിക്കുന്നത്. ഉടനെ തന്നെ അദ്ദേഹം ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും. ആ കുഞ്ഞ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗ്യതാരകമായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, വിശ്വസിക്കാം, പ്രത്യാശിക്കാം.